Hi though welcome to my YouTube channel. ഞാനിന്ന് ഒരു സിക്സ് മന്ത് തൊട്ട് വൺ ഇയർ വരെയുള്ള ബേബിക്ക് പറ്റിയൊരു ബേബി ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യാൻ പോവാണ്. അതിന് വേണ്ടി ഒരു soft cotton material already cut ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഡയറക്റ്റ് സ്റ്റിച്ചിങ്ങിലേക്ക് പോവാം. ഞാനിപ്പോൾ രണ്ട് നീളനെയുള്ള പീസസ് എടുത്തിട്ടുണ്ട്. അതെനിക്ക് ഷോൾഡറിൻ്റെ അവിടുന്ന് വള്ളിയായിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഞാൻ നേരെ പകുതി മടക്കിയിട്ട് ഒരു ചവിട്ടി വീതിയിൽ അടിക്കുകയാണ്. ഒരു ചവിട്ടി വീതിയിൽ ഇതിങ്ങനെ അടിച്ചെടുക്കണത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ മറച്ചിടാനാണ്. അപ്പോൾ മറച്ചിടുമ്പോൾ ഈ തയ്യൽ തുമ്പൊന്നും പുറത്ത് കാണില്ലല്ലോ. അപ്പോൾ ചെറിയ വീതി മതി. അതുകൊണ്ടാണ് ഞാൻ ഒരു ചവിട്ടി വീതിയിൽ ഇത് കംപ്ലീറ്റ് തയ്ച്ചെടുക്കുന്നത്. ഇനി നമുക്കിത് മറിച്ചിടാം. മറിച്ചിടുമ്പോൾ ഈ സൈഡോ നീളനെയുള്ള കമ്പിയോ അല്ലെങ്കിൽ സേഫ്റ്റി പിന്നോ നമുക്ക് എന്താണ് കൺവീനിയൻ്റ് ആയിട്ടുള്ളതെങ്കിൽ അത് വെച്ചിട്ട് മറിച്ചിടാം. ഇനി ഇതിനെ ഞാൻ വീണ്ടും ഒരു ഫോർ പീസസ് ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ടോപ്പ് പോർഷൻ സ്റ്റിച്ച് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ടോപ്പ് പോർഷൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൽ കാണുന്ന പോലെ രണ്ട് പീസ് വള്ളി വെക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ മേലെ ലൈനിങ് വെക്കുകയാണ്. ഇപ്പം ഇപ്പം ഞാൻ നല്ല വശത്താണ് ഈ ലൈനിങ്ങും വള്ളിയൊക്കെ വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ആദ്യം ഈ കൈക്കുഴി പോലെ ആ ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ അതും ഞാൻ ഒരു ചവിട്ടി വീതിയിലാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഒരു ചവിട്ടി വീതിയിൽ നമുക്കത് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ അവിടെ വെച്ച വള്ളി അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് പോകാതെ നോക്കുക. കറക്റ്റ് അവിടെ തന്നെ ഇരിക്കുന്നുണ്ടോ എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. ഇനി നമുക്ക് നെക്ക് പോർഷനും ചെയ്യാം. ഈ നെക്ക് പോർഷനും ഞാൻ ഒരു വി പോലെയാണ് ചെയ്തിരിക്കുന്നത്. പ്രോപ്പർ വി അല്ല, ഒരു യു വി അങ്ങനത്തെ ഒരു ടൈപ്പാണ്. അപ്പോൾ വിയും അതേപോലെ ചെയ്യുമ്പോൾ അത് സ്റ്റെൻ സെൻറ്റർ പോർഷൻ എത്തുമ്പോൾ ഒന്ന് സൂചി ചവിട്ടിയിട്ട് നമ്മൾ ഒന്ന് പൊന്തിച്ചിട്ടെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇത് കാണുന്ന പോലെ ചെയ്യാം. ഇനി നമുക്ക് വീണ്ടും അടുത്ത പോർഷനും കൂടി ചെയ്യാം. അപ്പോൾ അപ്പുറത്തെ സൈഡ് വരുമ്പോൾ ഈ ഷോൾഡറിൻ്റെ അവിടെയാണ് നമ്മൾ ആ വള്ളി വെച്ചേക്കുന്നത്. അപ്പോൾ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് വള്ളി നീങ്ങി വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നെക്സ്റ്റ് ആ സ്ലീവിൻ്റെ പോർഷൻ കൂടി നമുക്ക് ചെയ്യാം. ഇപ്പം ഇത്രയും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വള്ളി അവിടെ സെക്യൂർ ആയിട്ട് ഇരിക്കുന്നുണ്ടായിരിക്കും. ഇനി നമ്മൾ ചെറിയ ചെറിയ വെട്ടുകൾ ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്തതിൻ്റെ തൊട്ട് മുകളിലായിട്ട് വെട്ടുകൾ ഇട്ട് കൊടുക്കുകയാണ്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് മറിച്ചിടുമ്പോൾ ചുളിവും കാര്യങ്ങളൊന്നും ഇല്ലാതെ വൃത്തിക്ക് വരാൻ വേണ്ടിയിട്ടാണ്. ഇനി ഞാൻ ആ വള്ളി പിടിച്ച് വലിച്ചിട്ട് ഇത് ഒന്ന് മറിച്ചിടാണ്. ഇപ്പം നല്ല വശം കാണുമ്പോൾ ഇങ്ങനെയാണ്. അവിടുത്തെ സ്റ്റിച്ചിങ് ഒന്നും തന്നെ പുറത്തേക്ക് കാണില്ല. കുട്ടികൾക്ക് ഇടുമ്പോൾ തന്നെ ഒരു തരത്തിലുള്ള ഇറിറ്റേഷനും അതുകൊണ്ട് ഉണ്ടാവില്ല. ഇനി നമുക്ക് അതിൻ്റെ നല്ല വശത്ത് വെച്ചിട്ട് അരികത്ത് കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അരികത്തൂടെ പറയുമ്പോൾ നല്ല അറ്റത്ത് കൂടെ, അതൊരു ഫിനിഷിന് ഫിനിഷിങ്ങിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ല അറ്റത്ത് കൂടെ ഒരു ചെറുതായിട്ട് ഒരു ചവിട്ടി വീതി ഒന്നും എടുക്കണ്ട, അത്രയും അറ്റത്ത് കൂടെ മാത്രമായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സെൻറ്റർ പോർഷനൊക്കെ വരുമ്പോൾ ഒന്ന് കുത്തിയിട്ട് എടുക്കുക. അതേപോലെ ഷോൾഡറിൻ്റെ അവിടേക്ക് എത്തുമ്പോഴും ഈ പറഞ്ഞ പോലെ ഒന്ന് കുത്തിയിട്ട് തിരിക്കുമ്പോൾ അവിടെ ഒരു ഫിനിഷിങ് നമുക്ക് കിട്ടും. നമ്മൾ ഇത് ഇങ്ങനെ ഇത്രയും കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഫ്രണ്ട് പോർഷൻ കാണാനൊരു നീറ്റായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ അരികത്ത് കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അതല്ല ഇനിയിപ്പോൾ സ്റ്റിച്ചിങ് ഒന്നും പുറത്തേക്ക് കാണണ്ടെന്ന് വെച്ചാൽ ആ സ്റ്റിച്ച് ഒഴിവാക്കിയിട്ട് നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുത്താലും മതി. ഞാനിപ്പോൾ ഇതിവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. ഇനി എനിക്ക് അരയ്ക്കായിട്ടൊരു പട്ട പോലെ വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിനെ ഏകദേശം അതേപോലത്തെ ഒരു ഒരു ത്രീ ഇഞ്ചിലൊക്കെ എടുത്തിട്ട് നേർ പകുതി മടക്കിയിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ബാക്കി കാണുന്ന എക്സ്ട്രാസൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളയാം.
നെക്സ്റ്റ് നമുക്ക് ഇതേപോലെ തന്നെ ബാക്ക് പോർഷനും കൂടി ഒന്ന് ചെയ്തെടുക്കാം. നല്ല വശത്ത് ഞാൻ വള്ളി വെച്ചു, ലൈനിങ് വെച്ചു, ഷോൾഡറും നെക്കും അതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഒരു ചവിട്ടി വീതി വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഫ്രണ്ട് പോർഷൻ എങ്ങനെയാണോ ചെയ്തത് സെയിം പ്രൊസീജിയറാണ് ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നത്. നേരത്തെ ചെയ്ത പോലെ കട്ട് ചെയ്തിട്ട് ഒന്ന് മറിച്ചിടും. ഞാൻ ഇപ്പോൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യാൻ മറന്നു, അപ്പോൾ ഞാൻ വീണ്ടും മറിച്ചിട്ട് കട്ട് ചെയ്തിട്ട് ഒന്നുകൂടി മറിച്ചിടുന്നുണ്ട്. പിന്നെ ആ ഒരു കംപ്ലീറ്റ് നീറ്റിന് വേണ്ടിയിട്ട് ചെറുതായിട്ട് അരികത്ത് കൂടെ ഒരു തവണ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ബാക്കിൽ ഞാൻ സ്പെഷ്യലായിട്ട് പട്ടയും കാര്യങ്ങളൊന്നും വെക്കുന്നില്ല. സോ ഇവിടെ ഞാൻ ഇത് സ്റ്റോപ്പ് ചെയ്യാണ്. നെക്സ്റ്റ് ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴത്തേക്കുള്ള ഫ്ലെയർ ഫ്ലീറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഇടുന്നത്, ഫ്ലീറ്റ്സ് ആയിട്ടാണ് ഇടുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ലെങ്ത്തിലൊരു പോർഷൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓൾറെഡി ഞാൻ ചെറുതായിട്ടൊന്ന് അയൺ ചെയ്തിട്ടുണ്ടായിരുന്നു ഫ്ലീറ്റ്. അപ്പോൾ ആ ഫ്ലീറ്റ് വെച്ചിട്ടാണ് ഞാനിനി ഫ്ലീറ്റ്സ് ഇടാൻ പോകുന്നത്. അപ്പോൾ സെൻറ്റർ പോർഷനൊക്കെ ഞാൻ നോക്കിയിട്ട് എനിക്ക് ഏകദേശം എത്ര ഫ്ലീറ്റ്സ് വേണം ആ രീതിക്ക് ഞാൻ മടക്കി മടക്കി മെല്ലെ മെല്ലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പം നിങ്ങൾക്ക് ഫ്ലീറ്റ്സ് ഇടാൻ പെട്ടെന്ന് അങ്ങനെ അറിയില്ല എന്നാണെങ്കിൽ ഞാൻ ചെയ്ത പോലെ ഫസ്റ്റ് തന്നെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ സ്റ്റിച്ച് ചെയ്യണ സമയത്ത് നമുക്ക് കുറച്ചും കൂടി ഈസി ആയിട്ടായിരിക്കും. എല്ലാ ഭാഗവും ഒരേപോലെ വേണമെന്ന് വെച്ചെങ്കിൽ ഒന്ന് അയൺ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു നാക്കിൽ ചെയ്യാൻ പറ്റും. ഞാൻ പിന്നെ സെൻറ്റർ പോർഷൻ എത്തിയപ്പോൾ പകുതി ഭാഗം ലെഫ്റ്റിലോട്ടും ബാക്കി പകുതി ഭാഗം റൈറ്റിലോട്ടാണ് ഫ്ലീറ്റ്സ് മടക്കിയേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിവിടെ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും, ഇവിടം തൊട്ട് ഞാൻ നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് ഫ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഞാൻ സൈഡൊക്കെ ലെങ്ത്തൊക്കെ നോക്കിയിട്ട് ആ ഫ്ലീറ്റ്സും കൂടി കംപ്ലീറ്റ് ആക്കുകയാണ്. ഇനി അത് തുറന്ന് നോക്കുമ്പോൾ നമുക്ക് പുറത്ത് കിട്ടുന്ന ഒരു ഔട്ട്ലുക്ക് ഇങ്ങനെയായിരിക്കും. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ലൈനിങ് കൂടി വെക്കണം. ലൈനിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ ഒരു പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ പീസ് നേരെ ഇങ്ങനെ ഈ വശത്തായിട്ടാണ് നമ്മൾ വെക്കുന്നത്. ആ വെക്കണ വശങ്ങളൊന്ന് ശ്രദ്ധിക്കണം. നേരെ ആ ലൈനിങ് ഏത് ഭാഗത്താണ് വരുന്നത് അങ്ങനെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇതിങ്ങനെ എന്തിനാണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തരത്തിലും ആ ഒരു ജോയിനിങ് പോർഷനിലുള്ള തയ്യൽ തുമ്പൊന്നും പുറത്തേക്ക് കാണാണ്ടിരിക്കാനും ഇപ്പോൾ കുട്ടികളുടെ മേത്തൊന്നും കുത്തി ഒരു ഇറിറ്റേഷൻ വരണ്ടെന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിലേക്ക് നോക്കുമ്പോൾ കണ്ടോ, ഒരു തരത്തിലും സ്റ്റിച്ച് ചെയ്തതിൻ്റെ തയ്യൽ തുമ്പോ ഒന്നും തന്നെ പുറത്തേക്ക് കാണില്ല. ഞാൻ ഇനി ഒരു ഡബിൾ സ്റ്റിച്ചും കൂടി ചെയ്തിട്ട് അതൊന്ന് ഉറപ്പ് വരുത്താണ്, സ്റ്റിച്ച് എങ്ങാനും അഴിഞ്ഞു പോകണ്ടെന്നുള്ള രീതിക്ക്. ഇനി ഇതേ സെയിം പ്രൊസീജിയർ ഞാൻ ബാക്ക് സൈഡിലും ഫോളോ ചെയ്യാണ്. സെൻറ്റർ പോർഷനൊക്കെ നോക്കിയിട്ട് ഫ്ലീറ്റ്സ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അയൺ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. നേരെ നടുവെത്തുമ്പോൾ ഫ്ലീറ്റ്സ് ഒന്ന് മറിച്ചിടുന്ന കൂടിയുണ്ട്. ഇത്രയും നേരം ലെഫ്റ്റിക്കാണെങ്കിൽ ഇനി അങ്ങോട്ട് ഞാൻ റൈറ്റിക്കായിരിക്കും ഇടുന്നുണ്ടാവുക. അതും കാണാനൊരു ഭംഗിക്ക് വേണ്ടി ചെയ്തു എന്നേ ഉള്ളൂ. ആ സ്റ്റെപ്പ് ഫോളോ ചെയ്യണ്ട എന്നുള്ളവർക്ക് വേണ്ട, എല്ലാം ഒരു സൈഡിലേക്ക് തന്നെ ഫ്ലീറ്റ്സ് ഇട്ടാൽ മതി. ഇനി നമുക്ക് ഇതൊന്ന് കംപ്ലീറ്റ് ആയിട്ട് എടുക്കാം. നേരത്തെ ചെയ്ത പോലെ ബാക്കിൽ വെച്ചിട്ട് തന്നെ ലൈനിങ്ങും ചെയ്യാണ്. ലൈനിങ്ങും ഈ പറഞ്ഞ പോലെ സെൻറ്റർ പോർഷൻ ഞാൻ നോക്കിയിട്ട് ചെയ്യാണ്. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ സെൻറ്റർ പോർഷൻ നോക്കിയിട്ട് ചെയ്യുമ്പോൾ ഒരു സൈഡിലേക്ക് മാത്രം ഫ്ലീറ്റ്സ് കൂടുതൽ, മറ്റേ സൈഡിൽ ഫ്ലീറ്റ്സ് കുറവ്, അങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ടാവില്ല. എല്ലാ സൈഡിലേക്കും ഈക്വൽ ആയിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ലൈനിങ് അല്ല ഫ്ലീറ്റ്സ് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ബാക്ക് സൈഡും ഫ്രണ്ട് സൈഡും ഞാൻ ഇതേപോലെ ഫ്ലീറ്റ്സ് ഇട്ടു, ലൈനിങ് ഇട്ടു, അങ്ങനെ ബേസിക് ആയിട്ടുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ടും കൂട്ടി സൈഡൊന്ന് ജോയിൻ ചെയ്യാം. അപ്പോൾ ഞാൻ നല്ല വശവും നല്ല വശവും വെച്ചിട്ട് ഒരു ഒരു ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ടാണ് സൈഡ് അടിക്കുന്നത്. അത് ആ കൈക്കുഴി തൊട്ടിട്ട് അടിഭാഗം വരെ ഒരൊറ്റ സ്റ്റിച്ച് കൊടുത്തു. അതിൻ്റെ മുകളിൽ കൂടെ തന്നെ റിപ്പീറ്റ് സ്റ്റിച്ച് കൊടുത്തു. ഡബിൾ സ്റ്റിച്ച് അടിച്ച അടിയുടെ മുകളിൽ കൂടി തന്നെയാണ് ഞാൻ രണ്ട് രണ്ടാമത്തെ സ്റ്റിച്ചും കൂടി കൊടുക്കുന്നത്. അത് രണ്ട് സൈഡും അതേപോലെ ഞാൻ റിപ്പീറ്റ് ചെയ്യാണ്. പ്രത്യേകിച്ച് അളവൊന്നും ഞാനിങ്ങനെ എടുത്ത് വരച്ചിട്ടൊന്നുമില്ല. ജസ്റ്റ് ഒരു ഒരു ഐഡിയയിൽ ഒരു ഇഞ്ച് ലീവ് ചെയ്തിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി എക്സ്ട്രാ വരുന്ന സ്റ്റിച്ചസും ആ നൂല് നിൽക്കുന്നതൊക്കെ ഞാൻ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഫൈനൽ ലുക്ക് ഏകദേശം ഇങ്ങനെയാണ്. ഇനി നമുക്ക് എന്തെങ്കിലും ഡെക്കറേഷന് വേണ്ടി ഞാൻ താഴെ ഒരു പച്ച കളറിലെ ലേസ് വെക്കാൻ നോക്കിയത്. അപ്പോൾ ഈ ഡ്രസ്സിലൊക്കെ ഒരു ഗ്രീൻ ഷെയ്ഡ് ലീവ്സും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഈ ഒരു പച്ച ലേസാണ് താഴെ കംപ്ലീറ്റ് വെക്കാൻ വേണ്ടി നോക്കുന്നത്. ഇത് നല്ല അറ്റത്ത് കൂടിയായിട്ടാണ് ഞാൻ വെക്കുന്നത്. തുണിയുടെ നല്ല മുകളിലേക്കായിട്ടുള്ള ലേസ് ഇങ്ങനെ താഴ്ത്തി കാണുന്ന രീതിക്ക് നല്ല അറ്റത്ത് കൂടിയാണ് ഞാൻ വെച്ച് കൊടുത്തിരിക്കുന്നത്. ഞാനിനി നെക്സ്റ്റ് ഷോൾഡറിൽ കെട്ടുന്ന ആ വള്ളിക്ക് ഒരു ഹാങ്ങിങ് ആണ് ചെയ്യാൻ പോകുന്നത്. ആ ഹാങ്ങിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു ഓവൽ ഷേപ്പിൽ ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നേരെ പകുതി മടക്കി വള്ളിയുടെ അറ്റം അവിടെ വെച്ച് ഈ കാണുന്ന പോലെ ക്രോസ് ആയിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത്. അങ്ങനെ ക്രോസ് ആയിട്ട് ഡബിൾ സ്റ്റിച്ച് ഞാൻ കൊടുക്കുന്നുണ്ട്. രണ്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കി എക്സ്ട്രാ ഉള്ള ത്രെഡും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് നമുക്കത് മറിച്ചിടാം. മറിച്ചിടുമ്പോൾ ഏകദേശം ഇതേപോലെയാണ് നമുക്ക് ഇതിൽ കാണുന്ന പോലെ നമുക്ക് കിട്ടും. പിന്നെ ഇത് എത്ര ലെങ്ത്ത് വേണം, എത്ര വൺ വീതി വേണം എന്നൊക്കെ നമ്മൾ നമുക്ക് ചൂസ് ചെയ്യാം. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലോ അല്ലെങ്കിൽ ഇഷ്ടമുള്ള ലെങ്ത്തിലും വീതിയിലൊക്കെ നമുക്കത് എടുക്കാൻ പറ്റും. ഇതേപോലെ ഞാൻ ബാക്കിയുള്ള വള്ളികൾക്കും ഇത് ചെയ്ത് കൊടുക്കുകയാണ്. സെയിം പ്രൊസീജിയർ, ഓവൽ ഷേപ്പിൽ കട്ട് ചെയ്തു, നേരെ പകുതി മടക്കി വള്ളി അതിനുള്ളിൽ കയറ്റി വെച്ചു, അരികവശം അടിച്ചു. അങ്ങനെ ഞാൻ നാലെണ്ണത്തിനും അതുപോലെ ചെയ്ത് കൊടുക്കുകയാണ്. എക്സ്ട്രാ ഉള്ള നൂലും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ഇനി ഫൈനൽ ലുക്കിനായിട്ട് ഞാൻ സെൻറ്റർ പോർഷനിൽ ഒരു ഷോ ബട്ടണും കൂടി വെക്കുന്നുണ്ട്. So this is our final look. Thank you.